ലോകത്തിന് സമാധാനം ആശംസിച്ചവനും മനുഷ്യവർഗത്തിന്റെ രക്ഷ സാധ്യമാക്കുന്നതിനായി കുരിശിൽ സ്വയം യാഗമായി തീർന്നവനും മരണത്തെ അതിജീവിച്ച് നിത്യജീവന് മനുഷ്യരെ പ്രാപ്തനാക്കിയവനുമായ യേശുക്രിസ്തുവിന്റെ ഉയർപ്പാഘോഷിക്കുന്ന ഈ വേളയിൽ പരസ്പരം സമാധാനം ആശംസിക്കുവാനും സമാധാനത്തിനായി യത്നിക്കുവാനും ഈ ഉയർപ്പ് തിരുനാൾ ആവശ്യപ്പെടുന്നുവെന്ന് കെ സി ബി സി. ഏവർക്കും ഈസ്റ്ററിന്റെ മംഗളങ്ങൾ ആശംസിച്ച് കെ സി ബി സി ഇറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകത്തിന്റെ സമാധാനം തകർക്കുക എന്ന ലക്ഷ്യവുമായി വിവിധയിടങ്ങളിൽ കലഹവും വർഗീയ സംഘട്ടനങ്ങളും സൃഷ്ടിച്ച് ഭീകരത പടർത്തുന്ന സംഘങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അവരെ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്താനും അത്തരം സംഘങ്ങളുടെ ഭാഗമാകാതിരിക്കാനും എല്ലാ രാജ്യങ്ങളിലെയും പൗരന്മാർ ജാഗ്രത പുലർത്തണമെന്നും കെ സി ബി സി പറഞ്ഞു. ഇന്ത്യ എന്നും ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം ഐക്യവും അഖണ്ഡതയുമാണ്. നാനാത്വത്തിന്റെ മഹത്വം ലോകത്തെ പഠിപ്പിക്കുന്ന ശ്രേഷ്ഠ സമൂഹമാണ് ഇവിടുത്തേത്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുവാനും ഐക്യം നഷ്ടപ്പെടുത്തുവാനും വർഗീയ ധ്രുവീകരണത്തിന്റെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുവാനും ഇവിടെയും ചിലർ ശ്രമിക്കുന്നുണ്ട്. അത്തരം ആളുകളിലേക്ക് സമാധാനത്തിന്റെയും ശാന്തിയുടെയും പ്രത്യാശയുടേതുമായ ഈ സന്ദേശം എത്തിച്ചേരട്ടെയെന്നും അങ്ങനെ അവരും സ്നേഹത്തിന്റെ വക്താക്കളാകാൻ ഉദ്ധിതനായ ഈശോയുടെ അനുഗ്രഹം കാരണമാകട്ടെയെന്ന് പ്രത്യാശിക്കുന്നതായും കെ സി ബി സി പ്രസ്താവനയിൽ അറിയിച്ചു.